പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വശീകരിച്ച് തട്ടിക്കൊണ്ടുപോയി ഒരാഴ്ചയിലധികം കാടിനുള്ളിൽ താമസിപ്പിച്ച് പീഡനത്തിന് വിധേയയാക്കി.
ഇത്
ഇരുപതുകാരനായ യുവാവ് പന്തളം പോലീസിന്റെ പിടിയിലായി.
എങ്ങനെ കിടക്കുന്നു?
വെൺമണി സ്വദേശി ശരൺ ആണ് അറസ്റ്റിലായത്. അതിബുദ്ധിയുള്ള പൊന്മാൻ പൊട്ടക്കിണറ്റിൽ മുട്ടയിട്ടതുപോലെ ക്രൈം ത്രില്ലറുകളെ വെല്ലുന്ന തരത്തിൽ വിദഗ്ധമായ ആസൂത്രണത്തോടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കാടിന്റെ സുരക്ഷിതത്വത്തിൽ ഒളിച്ച യുവാവിന്റെ പദ്ധതികളും അപ്രതീക്ഷിതമായ കാരണങ്ങളാലാണ് പാളിയത്. കിണറ്റിൽ കാട് മൂടിയതാണ് പൊന്മാന് പണിയായതെങ്കിൽ കയ്യിൽ ആവശ്യത്തിന് പണം കരുതാതെ തട്ടിക്കൊണ്ടുപോയ ശേഷം നാട് വിടാൻ പണം അന്വേഷിച്ച് നടന്നതാണ് യുവാവിന് വിനയായത്. പന്തളം സ്വദേശിയായ പതിനേഴുകാരിയെ ഈ മാസം പത്തൊമ്പതിന് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാണാതായത്. പെൺകുട്ടിയെ വശീകരിച്ച് തട്ടിക്കൊണ്ടുപോയ തട്ടിക്കൊണ്ടുപോയ ശരൺ ആളൊഴിഞ്ഞ പീഡനത്തിന് ഇരയാക്കിയ ശേഷം പെൺകുട്ടിയെ കുട്ടിയെയും കൂട്ടി എറണാകുളം ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു.
ഇവരുടെ വീടിന്റെ ഭാഗത്ത് തന്നെ
ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് പോലീസ് എറണാകുളത്തെത്തിയപ്പോഴേക്കും ഇയാൾ പെൺകുട്ടിയുമായി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇവിടെ നിന്നും പോലീസിനെ കബളിപ്പിച്ച് വെൺമണിയിലെ സ്കൂളിന് സമീപമുള്ള മുളമ്പള്ളി വയൽ പ്രദേശത്തെ കൊടുങ്കാട്ടിൽ ഒളിച്ചു. അവിടെ പുല്ല് വെട്ടി സ്ഥലമൊരുക്കി കരിയിലയും പുല്ലും കൂട്ടിയിട്ട് അതിന് മീതെ പായയും ബെഡ്ഷീറ്റും വിരിച്ച് എക്കോ ഫ്രണ്ട്ലി മണിയറ ഒരുക്കിയ ശേഷം പെൺകുട്ടിയുമൊത്ത് താമസം ആരംഭിച്ചു. ഇതിനിടയിലും തങ്ങളെ അന്വേഷിച്ചലയുന്ന പോലീസിനെപ്പറ്റി ശരണിന് നല്ല കരുതലാണ് ഉണ്ടായിരുന്നത്. ഇടയ്ക്കിടെ ഓരോ ചെറിയ ക്ലൂ പോലീസിന് നൽകും. അതിന് പിന്നാലെ പായുമ്പോൾ ശരൺ പെൺകുട്ടിയെയും കൂട്ടി കാടിന്റെ സുരക്ഷിതത്വത്തിൽ ഒളിക്കും. ഇടയ്ക്ക് വെട്ടിയാർ വഴി മാങ്കുഴിക്ക് സി സി ടി വി ഉള്ള വഴിയിലൂടെ സഞ്ചരിച്ചു. പിന്നീട് കാട് പടർന്ന വഴിയിലൂടെ തിരികെ എത്തി ഇവിടെ ഒളിച്ചു. സുഹൃത്തിന്റെ സഹായത്തോടെ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിച്ച് സൂക്ഷിച്ചിരുന്നു. ഇതിനിടെ ഇയാളുടെ സുഹൃത്തുക്കളടക്കം നൂറിലധികം പേരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എന്നാൽ യാതൊരു തുമ്പും പോലീസിന് ലഭിച്ചില്ല. ഇടയ്ക്ക് രണ്ടു വട്ടം തലനാരിഴ വ്യത്യാസത്തിൽ പോലീസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട ശരൺ എറണാകുളത്ത് വെച്ച് ഫോൺ ഉപേക്ഷിച്ചത് ഉപേക്ഷിച്ചതോടെ മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കാതെയായി. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പണം സംഘടിപ്പിക്കാൻ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ സുഹൃത്ത് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ശരൺ ഇവിടെ എത്തിയതായി സംശയം തോന്നിയ പോലീസ് പ്രദേശം വളഞ്ഞ് പരിശോധിച്ചു. എന്നാൽ ഇയാൾ അച്ചൻകോവിലാറിന്റെ തീരത്ത് കാട് വളർന്ന സ്ഥലത്ത് ഒളിച്ചിരുന്നു. പോലീസ് തിരച്ചിൽ നടത്തുന്നതിനിടെ ഒളി ഒളിച്ചിരുന്ന തിട്ട ഇടഞ്ഞ് ശരൺ ആറ്റിൽ വീണെങ്കിലും നീന്തിക്കയറി കാട്ടിലെ ഒരു ആഞ്ഞിലിമരത്തിന് മുകളിൽ കയറി ഒളിച്ചു. കാടെല്ലാം അരിച്ചു പറക്കിയ പോലീസ് ഇയാളെ കണ്ടെത്താൻ കഴിയാതെ മടങ്ങി. പിന്നീട് ഇയാൾ പെൺകുട്ടിയെ താമസിപ്പിച്ചിരുന്ന കാട്ടിലേക്ക് മടങ്ങിയെത്തി. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ, ഹോം സ്റ്റേകൾ, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വ്യാപകമായ തിരച്ചിൽ നടത്തുകയും ചെയ്തെങ്കിലും ഒരു ഫലവുമുണ്ടായില്ല.
എടുക്കല്ലേ അണ്ണാ, ഞാൻ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. മാറിക്കണോ? മെമ്പർ ഒന്ന് മാറി.
എല്ലാ അന്വേഷണങ്ങളും പരാജയപ്പെട്ട് പന്തളം എസ് എച്ച് ഒ ആട് ഒരു ഭീകരജീവിയാണ് എന്ന സിനിമയിലെ എസ് ഐ ഷമീറിന്റെ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഒരു ഇരുമ്പ്അബ്ദുള്ളയുടെ അജ്ഞാത ഫോൺ സന്ദേശമെത്തുന്നത്. വെൺമണിയിലെ സ്കൂളിന് സമീപം കൊടും കാട് വളർന്നു നിൽക്കുന്ന സ്ഥലത്ത് മനുഷ്യ സാന്നിധ്യമുണ്ടെന്നും ഒരു യുവാവും യുവതിയുമാണ് ഉള്ളതെന്നാണ് സംശയമെന്നുമായിരുന്നു സന്ദേശം. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഓഫീസേഴ്സ് എന്ന സ്റ്റേഷൻ ഓഫീസറുടെ കമാൻഡ്, പോലീസ് വാഹനങ്ങൾ, സൈറൺ എല്ലാം സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള രംഗങ്ങൾ. അവസാനം സ്ഥലത്തെത്തിയപ്പോൾ രണ്ടോ മൂന്നോ പോലീസ് വാഹനങ്ങളിലായി എത്തിയ പോലീസുകാർക്ക് ഏക്കറുകളോളം വിസ്തൃതിയുള്ള കാട്ടിൽ തിരച്ചിൽ നടത്തി കുളക്കോഴിയെ വെല്ലുന്ന യുവാവിനെ കണ്ടെത്താൻ പ്രയാസമാവും എന്ന് മനസ്സിലായി. ഉടൻ തന്നെ കൂടി നിന്ന നാട്ടുകാരെയും പോലീസിലെടുത്തു. നാട്ടുകാരും പോലീസും ചേർന്ന് കാട് വളഞ്ഞതോടെ ഇയാൾ പോലീസിന്റെ വലയിലായി. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് പെൺകുട്ടിയെ മോചിപ്പിച്ച് ആശുപത്രി ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. വൈദ്യപരിശോധനയിൽ കുട്ടി നിരന്തരം പീഡിപ്പിക്കപ്പെട്ടിരുന്നതായി ബോധ്യമായി. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച പ്രതിയെ അടൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയച്ചു. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലവും കുറ്റകൃത്യങ്ങളിൽ ഇയാളുടെ സുഹൃത്തുക്കളുടെ പങ്കും വിശദമായി അന്വേഷിക്കുമെന്ന് പന്തളം പോലീസ് അധികൃതർ അറിയിച്ചു. D D V news, Pathanamthitta.